നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്ത് വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണമെന്ന് കാണിച്ച സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ്. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പുതുതായി നിർമ്മിച്ച ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതിന്റെ നേതൃത്വത്തിലുള്ള ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച അഭിമാന സോഫ്റ്റ്വെയർ ആണ്. ഇന്ത്യയിലെ കൊടികുത്തിയ I T കമ്പനികൾ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ് ഒരു സർക്കാർ സ്ഥാപനം വികസിപ്പിച്ചെടുത്തത്. എന്താ അതിന്റെ പ്രത്യേകത? ആ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ലോകത്തെവിടെയിരുന്നും കേരളത്തിലെ ഏത് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും കിട്ടേണ്ട ഏത് സേവനവും നിങ്ങൾക്ക് വിരൽ തുമ്പിൽ ലഭ്യമാക്കാം എന്നതാണ്. ഇന്നലെ ഇന്ന് രാമനാട്ടുകരയിലെ ചെയർപേഴ്സൺ കുറച്ച് വിഷമത്തിൽ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും മുനിസിപ്പൽ ഓഫീസിൽ ആള് വരുന്നില്ല. ഇന്നലെ അമ്പലവയലിൽ പോയപ്പോ സെക്രട്ടറി പറഞ്ഞു, സാർ, ഇപ്പൊ പഞ്ചായത്ത് ഓഫീസിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം മൂന്നിൽ ഒന്നായി കുറഞ്ഞു. ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞു, മൂന്നിൽ ഒന്നല്ല, പൂജ്യമായിട്ട് കുറയണം. ഒരാളും വഴിക്ക് വരരുത്. എന്തിനാണ് ആളുകളുടെ സമയം നഷ്ടപ്പെടുത്തി കാശ് ചെലവാക്കി പഞ്ചായത്ത് ഓഫീസിൽ വരുന്നത്? ഇതെടുക്കുക, കെ സ്മാർട്ട് വഴി ബർത്ത് സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാം. അപേക്ഷിച്ചാൽ സെക്കൻഡുകൾ കൊണ്ട് അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് വാട്സാപ്പിൽ കിട്ടും. ബിൽഡിംഗ് പെർമിറ്റ് ഇതുവഴി അപേക്ഷിക്കാം. ഒറ്റക്കാര്യം ശ്രദ്ധിച്ചാൽ മതി, വരയ്ക്കാൻ അറിയുന്ന ആളെ ഏൽപ്പിക്കണം പ്ലാൻ. അന്നൊന്നുമില്ലാത്ത ആൾക്കാർ വരച്ചുണ്ടാക്കിയ ചട്ടം നോക്കാതെയാണ് വരച്ചെങ്കിൽ നടക്കില്ല. ചട്ടപ്രകാരമാണ് പ്ലാൻ വരച്ചതെങ്കിൽ, കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരമാണ് വരച്ചതെങ്കിൽ, പ്ലാൻ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്താൽ മുപ്പത് സെക്കൻഡിൽ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും. അപ്പൊ ഓൺലൈൻ ആവുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയോ? ചട്ടപ്രകാരം കാര്യം നടക്കും. ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ, ഓൺലൈൻ അല്ലെങ്കിൽ ചിലപ്പോ ചട്ടത്തിൽ നിന്ന് ലേശം വ്യതിചലനമൊക്കെ ഉണ്ടെങ്കിലും ആളിരുന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ, കണ്ണടയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ കാര്യം നടന്നു കിട്ടും. പക്ഷെ കണ്ണടയ്ക്കുന്ന സോഫ്റ്റ്വെയർ കണ്ടുപിടിച്ചിട്ടില്ല. ഇത് ആളല്ല പരിശോധിക്കുന്നത്, സോഫ്റ്റ്വെയർ തന്നെ പരിശോധിക്കുക. കുറച്ചുകൂടി കുഴപ്പം പിടിച്ചതാണ്. സാധാരണഗതിയിൽ ചട്ടപ്രകാരം നടക്കുകയില്ല. പക്ഷേ ഇത് പരിശോധിക്കുന്ന ആള് കൈമടക്ക് വാങ്ങുന്ന ആളാണ് എങ്കിൽ ചിലപ്പോൾ കാര്യം നടക്കും. പക്ഷേ കൈമടക്ക് വാങ്ങുന്ന സോഫ്റ്റ്വെയർ ഭാഗ്യത്തിന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
K P Kunhammedkutty master M L A അധ്യക്ഷത വഹിച്ചു.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റവും സൗകര്യപ്രദമായ ഒരാസ്ഥാന മന്ദിരം ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എൻ ഇ എസ് ബ്ലോക്കുകളുടെ ആസ്ഥാനം എന്ന നിലയിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്രം എന്ന പ്രാധാന്യമേ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയതോടുകൂടി ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് രാജ് ആക്ടിൽ ഓരോ തലത്തിലുമുള്ള പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് അധികാരങ്ങളും പ്രത്യേകം നിഷ്കർഷിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ബ്ലോക്ക് പഞ്ചായത്ത് എന്തെല്ലാം കാര്യമാണ്, ജില്ലാ പഞ്ചായത്ത് എന്തെല്ലാം കാര്യമാണ്. ഒരു ജില്ലയിലെ ഭരണം ഇങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഭജിച്ച് നൽകുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടി ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പ്രാധാന്യം വളരെ കൂടി വരുന്ന സാഹചര്യമാണ് കാണുന്നത്.
E K Vijayan M L A മുഖ്യപ്രഭാഷണം നടത്തി.
ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികളാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിൽ എല്ലാ വീട്ടിലേക്കും ഗവൺമെന്റിന്റെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ജനങ്ങളാണ് അധികാരികൾ എന്ന് തെളിയിച്ച് അവരെ സഹായിക്കാനുള്ള പദ്ധതികളാണ് കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ വകുപ്പുകളുമായി ബന്ധപ്പെടുത്തി ചെയ്തിട്ടുള്ളത്. ഇവിടെ.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി സ്വാഗതം പറഞ്ഞു.
അൻപത്തിയാറിലാണ് ഇന്ത്യയിൽ എൻ ഇ എസ് ബ്ലോക്കുകൾ നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് കുന്നുമ്മൽ എൻ ഇ എസ് ബ്ലോക്കും നിലവിൽ വന്നിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം സി എം യശോദ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T Nafeesa teacher, V K Reetha, Thayana Balamani, block panchayat vice president Muhammad Kakkattil, assistant engineer K A Saritha, block standing committee ചെയർമാൻമാരായ N K Leela, M P Kunhiraman, Leeba Sunil, L S G D joint director P T Prasad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Suresh, Sreejesh Oorath, K K Mohandas, Ahammed Pathirappatta, V P Sarang, M M Radhakrishnan, N V Chandran, M Kunhikrishnan Nair, block panchayat secretary K T Manoj Kumar എന്നിവർ പ്രസംഗിച്ചു.